ഹലോ നമസ്കാരം, അസ്സലാമു അലൈക്കും. ഇന്നുള്ളത് ഞാൻ കോട്ടയം ഭാഗത്താണ്. എല്ലാ നാട്ടിലും എല്ലാ ഏരിയയിലും മഴ, ഭയങ്കര മഴയാണ്. പുഴയിലും തോട്ടിലൊക്കെ നല്ല വെള്ളമാണ്. അപ്പൊ ഇപ്പൊ ഇപ്പൊ ഈ മീൻ കയറുന്ന സമയം കേട്ടോ. മീൻ തോട്ടിലും പുഴയിലൊക്കെ മീൻ അടിച്ചു കയറുന്ന സമയമാണ്. അപ്പൊ നമ്മളിവിടെ ഒരു ഒരുപാട് മീൻ പരിചയപ്പെടുന്ന മഴ മഴ വന്നു, തോട്ടിലും പുഴയിലും മീൻ കയറിയിട്ടുണ്ട്. കണമ്പ കണമ്പ പുഴയിലും തോട്ടിലും അടിച്ചു കയറുന്ന സാധനം. മഞ്ഞക്കോരി മഞ്ഞക്കോരി എല്ലാ ഐറ്റംസും മീനുണ്ട്. നമ്മളിപ്പോ കോട്ടയം ഭാഗത്ത് ഈ സ്ഥലത്തിന്റെ പേരെന്താ? ഈ സ്ഥലത്തിന്റെ പേരെന്താ?
ഇത് പോത്തമ്പോട്.
പോത്തുമുട്. കോട്ടയം പോത്തുമുട് മാത്രം കേട്ടോ.
കാരിക്കുള്ള കാരിക്കുള്ള കാരി.
കാരിപ്പുയ്തൽ കാരിപ്പുയ്തൽ പേര് നമ്മ
ഏ എന്നാ ഒരു കിലോ കൂടി.
എല്ലാ ഐറ്റംസും മീനുണ്ട്. എല്ലാ ഐറ്റംസും മീനുണ്ട്. അല്ലേ വരാലേ അല്ലാ മോനെ, എല്ലായിടത്തും ചാകരയാണ് പോ.
വായോ വായോ വായോ. ഒന്നും കിട്ടത്തില്ല ചേട്ടാ. എന്നാ ഏടാ ചേട്ടാ, അത് കാരി കാരി.
ഇതെന്ത് സാധനം കേട്ടോ? നല്ല ടേസ്റ്റിലെ മീനാണോ?
ആ അടിപൊളി മീനാ അത്.
അയ്യോ കാരി ചാടി
കാര്യം പറഞ്ഞാ വലിയ കിട്ടല്ലേ.
കണ്ടോളെ കണ്ടോളേ. അത് കടുങ്ങാലി പുല്ലെന്ന് പറഞ്ഞ നല്ല പെടക്കണ മീനെ, പെടക്കണ മീനെ തോട്ടിലും പുഴയിലും കേറി ഓടിക്കളിക്കണ മീനെ, പെടക്കണ മീനെ, പെടക്കണ പോരെ. നൂറ് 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 ചേട്ടാ മീൻ വേണോ? നൂറ് രൂപ നൂറ് രൂപ. ഇതൊക്കെ നാടൻ മീൻ കഴിക്ക്. കടൽ മീൻ നിറഞ്ഞു കവിഞ്ഞ മീൻ ചാടുന്നു ചാടുന്നു.
മുന്നൂറ് മുന്നൂറ് രൂപ
കാര്യം ഒരു കിലോ, കാര്യം ഒരു കിലോ. ചേച്ചി വലുതെടുക്കല.
കാരി ഒരു കിലോ മുന്നൂറ് രൂപ.
അതെ പെടക്കണ മീനാട്ടാ. ഓ ജീവുണ്ട് ജീവുണ്ട്. നാടൻ മീൻ നല്ല ടേസ്റ്റ് അല്ലേ? മഞ്ഞക്കൂര ടേസ്റ്റ് അല്ലേ? ആ മഞ്ഞക്കൂരൊക്കെ നല്ല ടേസ്റ്റിലെ മീനാട്ടോ. അല്ലാണ്ട് ട്രൈ ചെയ്യേ. ഇതാണ് കണ്ണി. അത്യാവശ്യം മുള്ളുള്ള മീനാ, പക്ഷെ ഇത് നല്ല ടേസ്റ്റിലെ മീനാട്ടോ.
എന്നാ ഇത് ഒരു കിലോ എന്നാ ഒരു കിലോ കൂട്ടിയാൽ മതി. എന്നാ ഞാൻ ചേട്ടാ.
ആറ്റിന്ന് പിടിക്കുന്ന മീനാ. അപ്പൊ നാടൻ മീൻ ഐസ് ഇടൂലേ?
ആ പിന്നെ ഇത് ഈ രാവിലെ പിടിച്ച മീനാ ചേട്ടാ.
ഏ ഏതാ എപ്പ പിടിച്ചതാ? ചേട്ടന് ചേട്ടനെ പിടിക്കും, ചേട്ടനെ പിടിക്കും. ചേട്ടാ നിങ്ങളെന്താ ഓടുന്നേ?
കണ്ടോ കണ്ടോ
മീനിന്റെ ചാകരാണ്, നല്ല ജീവുണ്ട് സാധനം.
കണ്ടോ,
ചേട്ടൻ രാവിലെ പിടിച്ചാട്ടോ, രാവിലെ പിടിച്ചാ. രാവിലെ വന്നിട്ട് വിലട്ടാണ്, വലട്ടാണ് ചൂടായിട്ടതോ, വലയിട്ട് പിടിച്ചതാണ്.
വലയിട്ട് വലയിട്ട് വല.
മീനൊക്കെ നല്ല അടിച്ച് കയറുന്ന സമയമല്ലേ ഇപ്പൊ?
വായോ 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 വായോ.
ഇപ്പൊ മഴ ആയതുകൊണ്ട് മീൻ നല്ലോണം അടിച്ച് കയറുന്ന സമയമാട്ടോ. നല്ല ചാകരാണ്. അപ്പൊ മൂപ്പര് ഇപ്പൊ ഐസൊക്കെ ഇട്ട് തുടങ്ങി. കാരണം രാവിലെ പിടിച്ചല്ലേ, ഉച്ചായല്ലോ. ഇനി ഐസിട്ട മീനെ തിന്നേണ്ടി വരും. നല്ല സാധനമാണെങ്കിൽ പെട്ടെന്ന് പോരെ, ഐസിനകത്ത് മീൻ കിട്ടണമെങ്കിൽ വേഗം പോരി. ഓക്കെ.